Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് റീഡിംഗ് ഉണ്ടായില്ല. ഞാൻ കുറച്ച് ഒരു ഫാമിലി ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കിലായി പോയി. അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ദിവസം റീഡിംഗ് ഇല്ലാതിരുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ ഉണ്ട്, അത് കമന്റ് ബോക്സിൽ കിട്ടും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്ക് നോക്കാം. നിങ്ങളുടെ പ്രണയബന്ധത്തിൽ പുതിയ വഴിത്തിരിവുകൾ സൃഷ്ടിക്കപ്പെടുന്നു. ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ എനർജി, പാസ്റ്റ് എനർജി അങ്ങനെ എല്ലാം നോക്കിയിട്ട് ഈ പേഴ്സന്റെ ഓവറോൾ എനർജി ലാസ്റ്റ് നോക്കാം. അതുപോലെ ലവ് മെസ്സേജസും നമ്മൾ നോക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നമുക്ക് നോക്കാം. സെവൻ ഓഫ് സ്ക്രോൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് വളരെയധികം എന്താ പറയാ ചിന്തിക്കേണ്ടിയിരിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം പ്രാധാന്യങ്ങൾ പ്രാധാന്യം അതുപോലെ തീരുമാനങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണെ പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും പല കാര്യങ്ങൾക്കും ഈ വ്യക്തിക്ക് മര്യാദക്ക് അത് ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ട് മാറ്റി വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ പുറകിലേക്ക് വലിക വലിയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള പരീക്ഷണ ഘട്ടങ്ങൾ ഈ വ്യക്തിയെ തേടി വന്നിട്ടുണ്ട്. പക്ഷെ അതിലേക്കൊന്നും കണ്ണോടിക്കാതെ അതിൽ പല പരീക്ഷണങ്ങളിലും ഈ വ്യക്തി കീഴ്പ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതിലൊന്നും എന്താ പറയാ മുഴുവനായിട്ടും പരാജയം സമ്മതിക്കാതെ, പരാജയം ഓക്കെ ഞാൻ പരാജയപ്പെട്ടു എന്ന് സമ്മതിച്ചു കൊടുക്കാതെ എന്താണ് അതിൽ നിന്നും പരിപൂർണമായിട്ട് മുന്നോട്ട് വരാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം പ്രയത്നി പ്രയത്നിക്കുന്ന ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് ആദ്യത്തെ കാർഡിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യവും അതിശക്തമായിട്ട് അതിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് ഫോക്കസ് ചെയ്ത് പ്രാധാന്യം കൊടുത്ത് നന്നായിട്ട് അധ്വാനിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് എന്താണ് ഉറപ്പായിട്ടും അതിൽ നിന്നും പോസിറ്റീവ് കിട്ടും, അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഈ പേഴ്സൺ അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനെ ഒരു തിയറി അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തിൽ വിശ്വസ് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോ ഈ പേഴ്സന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്രയും പോസിറ്റിവിറ്റി ആയിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വളരെയധികം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു മെന്റാലിറ്റിയാണ് കാണിക്കുന്നത്.
ഇവിടെയാണെങ്കിൽ പോലും ഈ പേഴ്സൺ ഈ ഒരു ഈ ഒരു കെട്ടിടം ഈ കെട്ടിടം എങ്ങനെയെങ്കിലും പണിത് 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 കെട്ടിപ്പടുത്ത് ഉയർത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പക്ഷേ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ള കെട്ടിടമായിരിക്കാം, പഴയ ബിൽഡിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ആർക്കും വേണ്ട വേണ്ട വേണ്ടാതെ ഇട്ടിരിക്കുന്ന ഒരു സ്ഥലമായിരിക്കാം. പക്ഷെ അതിൽ കൃത്യമായിട്ടുള്ള പദ്ധതികൾ ഉണ്ടാക്കി പ്ലാനിംഗ് ഒക്കെ ചെയ്ത് വളരെ നല്ല രീതിയിൽ തന്നെ പൊടി തട്ടി പുതിയ ഒരു എനർജിയിലേക്ക് കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യത്തെയും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ വിജയം കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളൊരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സണ് എപ്പോഴും ഉള്ളത്. ഓക്കെ, അതുപോലെ നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ക്യൂൻ ഓഫ് റോസസ് ആണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ലേഡീസിന്റെ എനർജി അതിശക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഇപ്പോ ഏതൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും നിങ്ങളെ സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പൊ നിങ്ങളെ സെൻസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് പോലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്ന പെർഫ്യൂം ആയിരിക്കാം, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫ്ലവേഴ്സ് ആയിരിക്കാം, വസ്ത്രമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അതേ ഫേസ് കട്ടുള്ള വേറെ ആരെങ്കിലും ഈ പേഴ്സൺ കണ്ടിട്ടുണ്ടാകാം. അങ്ങനെ നിങ്ങളെ ഓർമ്മിപ്പി ഓർമ്മിക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം വളരെയധികം സെൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എനർജി ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു സാന്നിധ്യം ഈ വ്യക്തിക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരണമെന്നും ഓരോ നിമിഷവും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ അതുകൊണ്ട് ഈ പേഴ്സൺ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും മറന്നു കളയാൻ ഒരിക്കലും ഈ പേഴ്സണെ കൊണ്ട് സാധിക്കില്ല. ചെറിയ തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമോ നിങ്ങൾ രണ്ടുപേരും ഒരുപക്ഷെ അകന്നായിരിക്കാം ജീവിക്കുന്നത്, അല്ലെങ്കിൽ അകന്നായിരിക്കാം ഇരിക്കുന്നുണ്ടാവുന്നത്. പക്ഷെ എങ്കിൽ പോലും ഇവിടെ എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് ചേർത്ത് വെക്കാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഈ പേഴ്സൺ തയ്യാറാണ്. ഏതറ്റം വരെ മുന്നോട്ട് പോകാനും ഈ പേഴ്സൺ വളരെയധികം തയ്യാറാണ്. എന്തിനും തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഫ്രീഡം എന്ന് പറയുന്ന കാര്യമാണ് കിട്ടിയിട്ടുള്ളത്. അതായത് എല്ലാത്തിലും വളരെയധികം ഉയരെ പറക്കുന്ന, തൻ്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വളരെയധികം സ്വതന്ത്രമായിട്ട് പറക്കുന്ന ഒരു കിളിയെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണും കുറേ നാളുകളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുപോലത്തെ ഒരു സ്വാതന്ത്ര്യമാണ്. അതായത് നിങ്ങളിൽ നിന്നും നിങ്ങളിലേക്ക് എത്രമാത്രം സ്വാതന്ത്ര്യമായിട്ട് എത്തിച്ചേരാൻ പറ്റും, അല്ലെങ്കിൽ സ്വതന്ത്രപരമായിട്ട് ജീവിക്കണം എന്നിങ്ങനെയുള്ള ചിന്തകളാണ് ഈ വ്യക്തിക്ക് വളരെയധികം ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സണെ പല കാര്യങ്ങളിലും സ്വാതന്ത്ര്യം എന്ന് പറയുന്ന കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പക്ഷേ ഈ വ്യക്തി കഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുണ്ടാകാം, സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാകാം, പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം, വിശ്വാസത്തോടെ മുന്നോട്ട് പോയിട്ടുണ്ടാകാം, മറ്റുള്ളവരോട് സഹായം ചോദിച്ചിട്ടുണ്ടാകാം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എന്താണോ ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത് ആ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ളൊരു ഫ്രീഡമാണ് ഈ വ്യക്തിക്ക് ഇപ്പോ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ ലഭ ആ ഒരു സ്വാതന്ത്ര്യം ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് പരിപൂർണമായിട്ടും യൂട്ടിലൈസ് ചെയ്യാനാണ്, അത് പരിപൂർണമായിട്ടും യൂസ് ചെയ്യാനായിട്ട്, ഉപയോഗപ്പെടുത്താനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് ഒരു പാസ്റ്റ് ലൈഫ് എനർജിയും കൂടി എടുത്തിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ ആർക്കേഞ്ചൽ ഫാനുവൽ ആണ്. ഈ ഒരു ഏഞ്ചലിന്റെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഏഞ്ചലിനെ സംബന്ധിച്ചിടത്തോളം ഒപ്റ്റിമിസം ആൻഡ് ഹോപ്പാണ്. വളരെയധികം ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷയെയും സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു ഏഞ്ചലിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ഈ ഫാനുവൽ എന്ന് പറയുന്ന ഈ ഒരു Angel, ഈ ഏഞ്ചലിന്റെ സാന്നിധ്യം ഈ പേഴ്സണ്, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സണ് ഒരു പക്ഷേ പാസ്റ്റ് ലൈഫ് എനർജി കഴിഞ്ഞ ജന്മത്തിലും ഒരു പക്ഷേ ഉണ്ടായിട്ടുണ്ടായിരിക്കണം. ഈ ഒരു എനർജി നമ്മൾ പാസ്റ്റ് ലൈഫിലാണ് എടുത്തിട്ടുള്ളത്, മുജ്ജന്മ എനർജിയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് പാസ്റ്റ് ലൈഫിലും ഈ ഒരു ഏഞ്ചലിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടാകണം. ഈ സെയിം അനുഗ്രഹവും പ്രൊട്ടക്ഷനുമാണ് ഈ ഒരു ജന്മത്തിലും ഈ പേഴ്സണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒപ്റ്റിമിസം ആൻഡ് ഹോപ്പാണ്, പ്രതീക്ഷകളും അതുപോലെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും ഇനിയും ഈ റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരാനും ഇതിൽ വിജയം ഉണ്ടാക്കിയെടുക്കുവാനുമാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ഒരിക്കലും മടുപ്പ് വരത്തില്ല. കാരണം ഈ പേഴ്സൺ ഒരിക്കലും മടുത്ത് മടുപ്പ് വന്നിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ റിലേഷൻഷിപ്പിൽ നിന്നും പിന്മാറാനായിട്ട് ഈ വ്യക്തി ഒരിക്കലും തയ്യാറല്ല. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി പറഞ്ഞിട്ടുണ്ടാകാം, എനിക്ക് മതിയായി പോയി, അല്ലെങ്കിൽ ഞാൻ നിർത്തി പോകാണ്, എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, അവിടെ എന്ത് കാരണം കൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി പോകുന്നത്, ആ ഒരു കാരണം എന്താണ് എന്നുള്ളത് ഈ പേഴ്സന്റെ കൺമുന്നിൽ വന്ന് വന്ന് ചേരുകയും അതിലൂടെ എന്താണ് പുതിയ കാര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആര് കാരണമാണ്, ഏത് ഏത് വ്യക്തി കാരണമാണ്, ഏത് സാഹചര്യത്തിൽ ഉണ്ടായതാണ്, ഇതെല്ലാം തന്നെ ഈ പേഴ്സൺ എന്താണ് മനസ്സിലാക്കിയെടുക്കുന്നു. അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തി അത് എങ്ങനെയെങ്കിലും പരിഹരിക്കാൻ നോക്കുന്ന ഒരു പ്രകൃതമായിട്ടാണ് കാണിക്കുന്നത്. അത് ഈ ഒരു എനർജി ഈ പേഴ്സന്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ആൻഡ് ഓൾസോ നമുക്ക് ചന്ദ്രദശ പ്രകാരം പറയുകയാണെങ്കിൽ ന്യൂ മൂൺ ഇൻ കാപ്രിക്കോൺ എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഒരു എർത്ത് എനർജിയാണ്. ടോറസ്, വിർഗോ, കാപ്രിക്കോൺ. ഇപ്പൊ സോഡിയക് സൈൻ പ്രകാരം എർത്ത് എനർജി, എർത്ത് അലൈൻമെന്റിലാണ് നിൽക്കുന്നത്. സ്റ്റെപ്പ് അപ്പ് ആൻഡ് ലീഡ് എന്നാണ്. ന്യൂ മൂൺ എനർജി എന്ന് പറയുമ്പോൾ തന്നെ ചന്ദ്രന്റെ ആദ്യ പാദത്തെ സൂചിപ്പിക്കുന്നു. അതൊരു സ്റ്റാർട്ടിംഗ് എനർജിയാണ്. അതായത് പല കാര്യങ്ങളും തുടങ്ങി വെക്കുന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ പലതരത്തിലുള്ള തീരുമാനങ്ങൾ ചെയ്യാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലും തീരുമാനങ്ങൾ എടുക്കാനും അതിനു വേണ്ടിയിട്ട് ഉയർന്നുകൊണ്ടും ഉണർന്നു ഉണർന്നുകൊണ്ടും പ്രവർത്തിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് വളരെയധികം ഒരു എനർജിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങൾക്കും തീരുമാനമെടുക്കാനായിട്ട് തുടങ്ങുകയും പുതിയ കാര്യങ്ങൾക്ക് പുതിയ തുടക്കങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു മെന്റാലിറ്റിയാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം സ്റ്റെപ്പ് അപ്പ് ആൻഡ് ലീഡ് എന്ന് പറയുന്ന ഒരു മനോഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതായത് പുതിയ തീരുമാനങ്ങൾ എടുക്കണം, അതിനനുയോജ്യമായിട്ട് തന്നെ തയ്യാറാകണം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ first quarter moon in Virgo ആണ്. ഇതും എർത്ത് എനർജി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതും ഫസ്റ്റ് ക്വാർട്ടർ ആണ്. ചന്ദ്രന്റെ ആ ഒരു ഫസ്റ്റ് പോർഷനെയാണ് സ്റ്റാർട്ടിങ് ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. അസസ് the situation ആണ്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറി പോകാനും അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ, നോ കോണ്ടാക്ട് ഇതിലേക്ക് പോകാനും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷെ ഒരിക്കലും ഈ പേഴ്സൺ ഈ സിറ്റുവേഷനെ കുറിച്ചിട്ട് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കുവാനോ അതിന് തക്കതായിട്ടുള്ളൊരു തീരുമാനമെടുക്കാനോ ഈ പേഴ്സൺ ശ്രമിച്ചിട്ടില്ല. ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഈ പേഴ്സൺ വിട്ടുകളയുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് മനസ്സിൽ നിന്നും വിട്ടുകളയുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോ വിട്ടുകളയുക എന്ന് പറയുമ്പോൾ അവിടെ അനാവശ്യമായിട്ടുള്ള എനർജികളൊക്കെ വന്നു ചേരും. ശത്രുക്കളായിക്കോട്ടെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിക്കോട്ടെ, അവരെല്ലാം തന്നെ ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ട് നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പേഴ്സൺ വന്നിരിക്കുന്ന ഒരു മെന്റാലിറ്റി എന്ന് പറയുന്നത് അസസ് the situation ആണ്. അതായത് ആ ഒരു സാഹചര്യത്തെ കുറിച്ച് വിശദമായിട്ട് തന്നെ പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അസസ് the situation എന്ന് പറയുമ്പോൾ പോലും ആ ഒരു സിറ്റുവേഷനെ മര്യാദക്ക് പഠിച്ച് മനസ്സിലാക്കി then അവിടെ ആരുടെ ഭാഗത്താണോ തെറ്റ് ആ ഒരു വ്യക്തിയെ പറഞ്ഞ് തിരുത്തുവാനും, ഇപ്പൊ നിങ്ങളുടെ കാര്യത്തിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് അത് തുറന്ന് സംസാരിക്കുവാനും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് ഒരു ചർച്ച ചെയ്യുവാനും അതിലൂടെ എന്താണ് ഒരു ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അസസ് the situation ആണ്. സാഹചര്യങ്ങളെ ഗഹനമായി പഠിച്ചുകൊണ്ട് തന്നെ അതിലൊരു തീരുമാനം കൊണ്ടുവരിക. അപ്പൊ അത് അത്തരം ഒരു മനോഭാവം അല്ലെങ്കിൽ അത്തരം ഒരു മെന്റാലിറ്റി ഈ പേഴ്സൺ ഒരുപക്ഷെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലായിരിക്കാം. കാരണം ചിലപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് സംഭവിക്കട്ടെ, സംഭവിക്കാനുള്ളത് സംഭവിക്കും, ഇങ്ങനെയുള്ള ഒരു ചിന്താഗതികളൊക്കെ ആയിരിക്കാം ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ശത്രുക്കൾ വരട്ടെ, അവർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ, കാണിക്കട്ടെ, ഇങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിൽ ഈ പേഴ്സൺ ഇരുന്നിരുന്നത് കൊണ്ട് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് ആയിട്ട് എന്താണ് നിന്ന് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരം നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് ഈ റിലേഷൻഷിപ്പ് പോകുമെന്ന് ഈ പേഴ്സൺ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഓക്കെ, അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ റിലേഷൻഷിപ്പിൽ വന്നിരിക്കുന്ന ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് പോലും എന്താ പറയാ, ഈ പേഴ്സൺ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഇങ്ങനെയൊന്നും തകർന്നടിഞ്ഞു പോകേണ്ട ഒരു കണക്ഷൻ അല്ല നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഉള്ളത്. അപ്പോ അത് ഈ പേഴ്സൺ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇവിടെ ഈ പേഴ്സൺ മുന്നോട്ടിറങ്ങി പ്രവർത്തിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ഈ പേഴ്സന്റെ ഓവറോൾ എനർജിയിലേക്ക് നോക്കാം. യെസ്, ഈ ഒരു കാർഡ് നമുക്ക് മുഴുവൻ കാണിക്കാൻ പറ്റില്ല. ഇവിടെ പറയുകയാണെങ്കിൽ ഫീസ്റ്റ് ആണ്, slow down and celebrate yourself എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇവിടെ പല കാര്യങ്ങളും ഈ പേഴ്സൺ സ്ലോ മൂവിങ് എനർജിയിലേക്ക് വരുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ ഇപ്പോ നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ശത്രുക്കളുടെ കൂടെയാണ്. ഈ ശത്രുക്കൾ എന്ന് പറയുന്നത്, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ വീട്ടുകാർ തന്നെ ആയിരിക്കാം. മനസ്സിലായോ? അപ്പോ ഈ റിലേഷൻഷിപ്പിൽ വന്നിരിക്കുന്ന അത്രയും ഒരു ശക്തമായിട്ടുള്ള നെഗറ്റീവ് ക്യാരക്ടേഴ്സിനെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവരുടെ ഒപ്പം തന്നെയാണ് ഈ പേഴ്സൺ ഡീല് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒപ്പമാണ് ഈ പേഴ്സൺ ജീവി ജീവിക്കുന്നത്. അവരായിട്ടാണ് എല്ലാ ദിവസവും ഈ പേഴ്സൺ ഇന്ററാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും സ്ലോ ഡൗൺ ചെയ്യാനാണ്, അതായത് എനർജി പതുക്കെ ആക്കിയിട്ട് ഈ പേഴ്സൺ എന്താണ് ഒരു സെലിബ്രേഷൻ മോഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഒരുപക്ഷെ കല്യാണം, വേറെ ആരുടെയെങ്കിലും കല്യാണ ഫങ്ഷൻസ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലത്തെ സെറിമണികൾ, അങ്ങനെ എന്തെങ്കിലും ആഘോഷങ്ങൾ നടക്കുന്നുണ്ടായിരിക്കണം. എനിക്ക് ആ ഒരു ആഘോഷങ്ങൾ നടക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ടുള്ള എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ സെലിബ്രേഷൻസ് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തൽക്കാലം എല്ലാം മാറ്റി വെച്ചിട്ട് ആ ഒരു സെലിബ്രേഷനിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ചിലപ്പോൾ ഈ പേഴ്സണ് വേണ്ടാന്ന് വെക്കാൻ പറ്റാത്ത എന്തെങ്കിലും തരത്തിലുള്ള ആഘോഷങ്ങളായിരിക്കാം. അത് ഫ്രണ്ട്സിന്റെ ആയിരിക്കാം, കസിൻസിന്റെ ആയിരിക്കാം, റിലേറ്റീവ്സിന്റെ ആയിരിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു എനർജി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് പല കാര്യങ്ങളും ഈ പേഴ്സൺ കുറച്ച് പിന്നിലേക്ക് വെക്കുന്നതായി നമുക്കിവിടെ കാണാം. Next do it for you എന്ന് പറയുന്ന ഒരു ഓവറോൾ എനർജി തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സ്വന്തം കാര്യം, അതായത് സ്വന്തം കാര്യം അവനവൻ തന്നെ ചെയ്യണമെന്നും അവനവന്റെ കാര്യം ഒരിക്കലും മാറ്റി വെക്കരുതെന്നും സ്വന്തം കാര്യങ്ങൾ ആദ്യം ക്ലിയർ ആക്കി വെക്കാൻ ശ്രമിക്കണം എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സൺറൈസ് ആണ് do it for you എന്ന് പറയുമ്പോൾ ഈ പേഴ്സൺ പല കാര്യങ്ങളും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറ്റു പലവർക്കും വേണ്ടിയിട്ട് തന്നെയാണ്, മറ്റു പല പലവരുടെ സ്നേഹത്തിനും അല്ലെങ്കിൽ മറ്റു പലവരുടെ സംതൃപ്തിക്കും വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് എന്താണ് സ്വന്തമായിട്ടൊരു അഭിപ്രായമോ താല്പര്യമോ ഇഷ്ടങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോ ഈ വ്യക്തി സ്വന്തമായിട്ടുള്ള ഒരു മെന്റാലിറ്റിയിലേക്കും ഇഷ്ടത്തിലേക്കുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ വ്യക്തിക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഈ പേഴ്സൺ തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? കൺഫ്യൂഷൻ ആണ്. I feel unclear about where we stand എന്നാണ്. അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സണ് തന്നെ പലപ്പോഴും മനസ്സിലാകുന്നില്ല ഈ റിലേഷൻഷിപ്പ് ഇപ്പോ എവിടെ എത്തിയാണ് നിൽക്കുന്നത്, എവിടെയാണ് നിൽക്കുന്നത്, ഏത് സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അത് ഈ വ്യക്തിക്ക് പലപ്പോഴും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല റിഫ്ലക്ഷൻ ആണ്. Being away from you has allowed me to gain clarity. അതായത് അതേസമയം തന്നെ ഈ വ്യക്തിക്ക് പല കാര്യങ്ങൾക്കും ക്ലാരിറ്റിയും കിട്ടുന്നുണ്ട്. കാരണം ചിലപ്പോൾ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്ക് ആയി കഴിഞ്ഞതിന് ശേഷമായിരിക്കാം, അതായത് ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുണ്ടാകാം, നിങ്ങൾ രണ്ടുപേരും അത്രയും അധികം എന്താണ് അകന്നു പോയിട്ടുണ്ടാകാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ തന്നെ ഈ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ക്ലാരിറ്റി അല്ലെങ്കിൽ ഒരുപാട് അറിവുകൾ ലഭിച്ചു എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ആൽക്കഹോളിക് അഡിക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഫെബ്രുവരി മാസം അക്വേറിയസ് ഇരുപത്തൊമ്പതാം തീയതി, ഏഴാം തീയതി ആൽഫബറ്റ് ലെറ്റർ സി എ കിട്ടിയിട്ടുണ്ട്. V F Q T B I H. Next K കിട്ടിയിട്ടുണ്ട്. Triple four angel number, four year നാല് വർഷത്തെ പ്രണയമായിരിക്കാം. ലെറ്റർ എൻ, then കർമ്മ. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. റീഡിംഗ് കിട്ടാത്ത ആൾക്കാർ വിഷമിക്കേണ്ട ആവശ്യമില്ല, വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഞാൻ കുറച്ച് തിരക്കിലായി പോയി, ഒരു കല്യാണ ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതിന്റെ തിരക്കിലായി പോയി, അതുകൊണ്ടാണ്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.